പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം ഇരുപത്തിയെട്ട്. ഉറങ്ങുന്നില്ലേ മഹിയേട്ടാ? കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവൻ്റെ ഭാഗത്തു നിന്ന് ഉറങ്ങാനുള്ള ഒരുക്കങ്ങളൊന്നും കാണാതെ വന്നതും അവൾ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. നീ ഉറങ്ങിക്കോ, ഞാൻ കിടന്നോളാം. അവൻ അത്ര താല്പര്യമില്ലാത്തതുപോലെ വീണ്ടും പറഞ്ഞ് ലാപ്പിലേക്ക് തന്നെ കണ്ണു നട്ടു. ദേവു കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്ന് മേശമേലിരുന്നിരുന്ന ലാപ്ടോപ്പ് അടച്ചു കളഞ്ഞു. ഹാ, വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ നീ? മഹി അല്പം ദേഷ്യത്തിൽ തന്നെ അവളോട് തിരികെ ചോദിച്ചു. ഉവ്വ്, കണ്ടു. കുറച്ചു നേരമായിട്ട് ഞാൻ അത് തന്നെയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരേ ഫയൽ തന്നെ തിരിച്ചും മറിച്ചും ഓപ്പൺ ആക്കിയും ക്ലോസ് ആക്കിയിരിക്കുന്നതാണോ നിങ്ങളുടെ വർക്ക്? അവളും തിരികെ ഗൗരവത്തിൽ തന്നെ കൈകെട്ടി നിന്ന് ചോദിച്ചു. മഹി അവളെ ഒന്ന് നോക്കി ഫയലൊക്കെ എടുത്ത് അടക്കി വെച്ചു. ശേഷം ഒന്നും മിണ്ടാതെ കട്ടിലിൽ കയറി കിടന്നു. ലൈറ്റ് ഓഫാക്കി അവളും കട്ടിലിലേക്ക് കയറി കിടന്നു. എന്താ ഉദ്ദേശം? അവൾ തലയ്ക്ക് കൈ കൊടുത്ത് അവനെ നോക്കി ചോദിച്ചു. കണ്ണടച്ചു കിടന്നവൻ കണ്ണു തുറന്ന് ഇടം കണ്ണാലെ അവളെ നോക്കി. കൂടുതൽ ഓവറാകണ്ട, കുറേ നാളായില്ലേ നിങ്ങളെ ഞാൻ കാണുന്നു. കുശുമ്പല്ലേ മഹിയേട്ടാ നിങ്ങൾക്ക്? അവൾ അവൻ്റെ താടിയിൽ പിടിച്ചൊന്ന് വലിച്ചു. അവൻ അവളെ ഒന്ന് കണ്ണുകൂർപ്പിച്ച് നോക്കി. അതെ, കുശുമ്പാണെങ്കിൽ അങ്ങനെ തന്നെ, എന്ത് വേണേലും കരുതിക്കോ നീ. മഹി അവളിൽ നിന്ന് തിരിഞ്ഞു കിടന്നു. അവൾ അവൻ്റെ ദേഹത്തു കൂടി ഉരുണ്ടു കയറി അവന് നേരെ വന്നു കിടന്നു. മഹി അനങ്ങിയില്ല, കണ്ണടച്ച് അങ്ങനെ തന്നെ കിടന്നു കളഞ്ഞു. അവൻ്റെ കള്ള ഉറക്കം കണ്ടതും അവൾ അവൻ്റെ മീശയിൽ പിടിച്ചൊന്ന് വലിച്ചു. ഹോ! അവൻ ശബ്ദമുണ്ടാക്കി. എന്താ കാര്യം? അത് പറഞ്ഞിട്ട് കിടന്നാൽ മതി. അവളും വിട്ടുകൊടുക്കാൻ നിന്നില്ല. നിനക്ക് സംസാരിക്കാനും കളിക്കാനും ചിരിക്കാനും ഒക്കെ ആളുകളുണ്ടല്ലോ, അവരെ കിട്ടിയാൽ എന്നെ വേണ്ട, അവരോട് മിണ്ടിയാ മതി, എനിക്കുറക്കം വരുന്നുണ്ട്. അവൻ പരിഭവത്തിലാണ് സംസാരിക്കുന്നത്. പിള്ളേരുടെ കണക്കുള്ള അവന്റെ സംസാരം കേട്ട് അവൾക്ക് തന്നെ ചിരിയാണ് വന്നത്. അവളുടെ ചിരിക്കുന്ന ശബ്ദം കേട്ട് അവൻ അവളെ കണ്ണു തുറച്ചു നോക്കി. ഗോകുലേട്ടനല്ലേ, വിട്ടുകളയി. അവൾ അവനെ കൊഞ്ചിക്കും പോലെ പറഞ്ഞു. എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ നീ. അവൻ വീണ്ടും പറഞ്ഞു. അത് ഗോകുലേട്ടനായിട്ട് ഞാൻ സോനയുടെ കാര്യം സംസാരിക്കുകയല്ലായിരുന്നോ, അതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ഞാൻ അവരോട് മിണ്ടാതെ നിങ്ങളോട് സംസാരിച്ചിരിക്കണോ? അവൾ ചിരിയോടെ തിരികെ ചോദിച്ചു. എന്നെ തീരെ ബഹുമാനമില്ലാതായിട്ടുണ്ട് നിനക്ക്. നീ പോടാ, എനിക്ക് നിന്നെ അത്ര ബഹുമാനമൊന്നുമില്ല. അവൾ അവൻ്റെ താടിയിൽ വീണ്ടും ഒന്ന് വലിച്ചു. എടാന്നോ? അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്ത് ഇപ്പുറത്തെ വശത്തേക്ക് തിരികെ കിടത്തി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഇക്കിളി കൂട്ടി. അവൾ പൊട്ടിച്ചിരിച്ചു. രണ്ടുപേരുടെയും കളിച്ചിരികളുടെ ശബ്ദം ആ മുറിയിൽ അലയടിച്ചു. അങ്ങനെ കളിച്ചും ചിരിച്ചും കിടന്ന് എപ്പോഴോ ഈ രണ്ടുപേരും ഉറങ്ങിപ്പോയി. എടി, ആൽബിൻ സാറിന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടിയത് പാലക്കാടുള്ള ഏതോ കോളേജിലേക്കാണ്. പിറ്റേ ദിവസം ക്ലാസ്സിലിരിക്കുമ്പോൾ സോന എന്തോ വലിയ കാര്യം പറയുന്നത് പോലെ ദേവുവിനോട് പറഞ്ഞു. വലിയ ഉപകാരം, എങ്ങോട്ടാണെന്ന് വെച്ചാ പോട്ടെ, ഇനി ആ മുഖം കാണേണ്ടതില്ലല്ലോ. ദേവു ആശ്വാസം കിട്ടിയതുപോലെ പറഞ്ഞു. ഇനി പകരം ആരാണാവോ വരുന്നത്? പുള്ളി ഒരു പൊട്ടനാണെങ്കിലും ക്ലാസ്സൊക്കെ നന്നായി എടുക്കുമായിരുന്നു. സോന വീണ്ടും വലിയ കാര്യം സംസാരിക്കുന്നത് പോലെ പറഞ്ഞതും ദേവു അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ തന്നെയല്ലേ ഒരു ദിവസം പറഞ്ഞത് നിനക്ക് സാറിന്റെ ക്ലാസ്സൊന്നും മനസ്സിലാവുന്നില്ലെന്ന്? നീ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കല്ലേ സോന?
ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. അതിന് സോന അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ഞാൻ പറഞ്ഞതുപോലെ ആൽബിൻ സാറും നീയും നല്ല മാച്ചാണ്. ദേവു അത് പറഞ്ഞുകൊണ്ട് കുണുങ്ങി ചിരിച്ചു. സോന അവളെ പുച്ഛിച്ചു കാണിച്ചു. പെട്ടെന്ന് ക്ലാസ്സിലേക്ക് അവരുടെ ക്ലാസ് ടീച്ചർ കയറി വന്നു. ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് വന്നത്. ടീച്ചർ പറഞ്ഞതും അതെന്താണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. നിങ്ങൾക്ക് ക്യൂട്ടി എടുത്തിരുന്ന ആൽബിൻ സാറ് ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. എല്ലാവരുടെയും നോട്ടം ദേവുവിൻ്റെ നേർക്കെത്തി. അത് പ്രതീക്ഷിച്ചതുപോലെ അവൾ ഭാവവ്യത്യാസം ഒന്നുമില്ലാത്തതുപോലെ അങ്ങിരുന്നു. സോ സാറിന് പകരം ഇന്നു മുതൽ പുതിയൊരു ടീച്ചറാണ് ക്ലാസ് എടുക്കാൻ വരുന്നത്. അടുത്ത അവർ മിസ്സ് വരും. എല്ലാവരും നന്നായിട്ട് ബിഹേവ് ചെയ്യുക. ആദ്യത്തെ ദിവസം തന്നെ വെറുതെ മോശം അഭിപ്രായം ഉണ്ടാക്കിയെടുക്കരുത്. ടീച്ചർ എല്ലാവരോടും വാൺ ചെയ്തു പോയി. സോനയും ദേവുവും വീണ്ടും സംസാരത്തിലേക്ക് തിരിഞ്ഞു. അടുത്ത അവർ ബെല്ലടിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു. ടീച്ചറിനെ കണ്ടതും ദേവു അവരെ ഞെട്ടലോടെ നോക്കി. ഒരു നിമിഷം പഴയ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് തിരമാല കണക്ക് അടിച്ചു കയറി. കണ്ണിലേക്ക് ഇരുട്ട് കയറും പോലെയൊക്കെ തോന്നി. തന്നെ അവർ കാണല്ലേ എന്ന് കരുതി പോയി ദേവു. അകത്തേക്ക് കയറി എല്ലാവരും വിഷ് ചെയ്തിട്ടും ടീച്ചർ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എടി, എനിക്ക് എനിക്കെന്തോ തലവേദന എടുക്കുന്നു, ഞാൻ കിടക്കുവാണ് കേട്ടോ. സോനയോട് പറഞ്ഞുകൊണ്ട് ദേവു ഡെസ്കിലേക്ക് തലവെച്ച് കിടന്നു. സോനയാണെങ്കിൽ ഇവൾക്ക് പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. എടാ, വെള്ളം വല്ലതും വേണോ? എന്താ പെട്ടെന്ന്? സോന രഹസ്യം ചോദിക്കുന്നത് പോലെ അവളോട് ചോദിച്ചു. ഒന്നും വേണ്ട, അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. വല്ലാത്ത തലവേദന പോലെ തോന്നി അവൾക്ക്. ആ പീരീഡ് മുഴുവൻ അവൾ അങ്ങനെ തന്നെ കിടന്നു. ടീച്ചർ എല്ലാവരുടെയും പേരൊക്കെ ചോദിച്ചപ്പോഴും സോനയാണ് ദേവുവിൻ്റെ പേര് പറഞ്ഞത്. തിരികെ വീട്ടിലേക്ക് പോകുന്നത് വരെ ദേവു വല്ലാതെ സൈലന്റ് ആയിരുന്നു. അന്നത്തെ ദിവസം ഇന്റർവെല്ല് സമയം പോലും അവൾ പുറത്തേക്കിറങ്ങിയില്ല. സോനയും അവളുടെ പെട്ടെന്നുള്ള ഈ മാറ്റം കണ്ട് അത്ഭുതം തോന്നി. എന്ത് പറ്റിയതാണെന്നുള്ള ടെൻഷനും ഉണ്ടായിരുന്നു. മഹിയെ വിളിച്ച് വരാൻ പറയാമെന്ന് സോന പറഞ്ഞുവെങ്കിലും അവൾ ബസ്സിൽ തന്നെ പോകാമെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയിട്ട് വിളിക്കാനൊക്കെ പറഞ്ഞാണ് സോന സ്റ്റോപ്പിലിറങ്ങിയത്. വീട്ടിലേക്കെത്തുമ്പോൾ അപ്പച്ചി സോഫയിലിരിക്കുന്നുണ്ട്. അവരെ ഒന്ന് നോക്കി വരുത്തി തീർത്ത ചിരിയും ചിരിച്ച് അവൾ മുറിയിലേക്ക് കയറി. അപ്പച്ചിക്ക് അത് കണ്ടപ്പോൾ തന്നെ പന്തികേട് തോന്നി. ദേവുട്ടി, തലവേദന വല്ലതും ഉണ്ടോ? അവളുടെ പിന്നാലെ ചെന്ന് അപ്പച്ചി ചോദിച്ചു. ഇല്ലപ്പച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ വേഗം തന്നെ പറഞ്ഞു. പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ കുട്ടി, വയ്യേ നിനക്ക്? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അവളുടെ മുഖം കണ്ടിട്ട് അത്ര സുഖമല്ല എന്ന് തോന്നി അപ്പച്ചി വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ലപ്പച്ചി, കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവൾ അപ്പച്ചിയെ നോക്കാതെ പറഞ്ഞു. അപ്പച്ചി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. എങ്കിലും അവളുടെ മുഖം കണ്ടിട്ട് എന്തോ വിഷമമുള്ളതുപോലെ. ചിലപ്പോ ഇനി തന്നോട് പറയാൻ പ്രയാസമാവും. അങ്ങനെയാണെങ്കിൽ ദേവനോടെങ്കിലും കാര്യം പറയുന്നെങ്കിൽ പറയട്ടെ എന്ന് കരുതി അപ്പച്ചി ദേവനെ വിളിച്ചു. ആദ്യം വിളിച്ചിട്ടെടുത്തില്ല എങ്കിലും പിന്നെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. പെട്ടെന്ന് കേട്ടപ്പോൾ അവനും സംശയം തോന്നി. കാരണം അന്നത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഗോകുലിനോടൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുമുണ്ട്. അവൻ തന്നെ ഒന്നും വിളിച്ചു പറഞ്ഞതുമില്ല.
പിന്നെ ഇനി എന്ത് പ്രശ്നമാണെന്നുള്ള ആലോചനയായിരുന്നു അവനും. അവൻ വേഗം തന്നെ ഫോണിൽ ഗോകുലിൻ്റെ നമ്പറിലേക്കാണ് വിളിച്ചത്. അവനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തിരക്കി. അവനും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് അവൾക്ക് ക്ലാസ്സിൽ തലവേദനയാണെന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു എന്നും പറഞ്ഞു. എല്ലാം കൂടെ ആകെ ഒരു സമാധാനം തോന്നാതെ വന്നതും അവൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അവളെവിടെ? വന്നു കയറിയ ഉടനെ തന്നെ സോഫയിലിരിക്കുന്ന അപ്പച്ചിയോടവൻ തിരക്കി. മുറിയിലേക്ക് പോയിട്ട് തിരികെ വന്നിട്ടില്ല. ചായ കുടിക്കാൻ വിളിച്ചിട്ടും വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തെങ്കിലും വയ്യാഴികയുണ്ടോ എന്ന് ചോദിച്ചിട്ടാണെങ്കിൽ അതിനും മറുപടി പറയുന്നില്ല. ഞാനൊന്ന് നോക്കട്ടെ. അവൻ നേരെ മുറിയിലേക്ക് കയറിപ്പോയി. അവിടെ ടേബിളിൽ ബുക്ക് തുറന്നു വെച്ച് കസേരയിൽ അവൾ ഇരിക്കുന്നുണ്ട്. ദുർഗേ, അവൻ അവളെ പതിയെ വിളിച്ചു. അല്ലെങ്കിൽ താൻ വരുമ്പോൾ ബൈക്കിന്റെ സ്വരം കേൾക്കുമ്പോൾ തന്നെ വരാന്തയിലേക്ക് ഓടിയെത്തുന്നതാണ്. താൻ വന്നതൊന്നും അവൾ അറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന് അവന് മനസ്സിലായി. മഹിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെയാണ് തിരിഞ്ഞു നോക്കിയത്. കാരണം അവനെ അപ്പോ അവിടെ പ്രതീക്ഷിച്ചു കാണില്ലല്ലോ. മഹിയേട്ടൻ എപ്പോ വന്നു? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ അത്ഭുതത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഞാനിപ്പോ വന്നതേയുള്ളൂ. ഞാൻ വന്നിട്ട് ബൈക്കിന്റെ ശബ്ദമൊന്നും കേട്ടില്ലേ നീ? ഞാൻ കേട്ടില്ല മഹിയേട്ടാ. എന്താ ഈ മുഖം അങ്ങനെ വല്ലാതിരിക്കുന്നത്? അവൻ അവളോട് തിരികെ ഗൗരവത്തിൽ ചോദിച്ചു. ഒന്നുമില്ല. പിന്നെന്താ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? വീണ്ടും അവന്റെ ഗൗരവത്തിലുള്ള ചോദ്യം. നീ ഇന്ന് ക്ലാസ്സിൽ മുഴുവൻ നേരം കിടക്കുമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞല്ലോ. എന്താണ് കാര്യം? തലവേദനയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യം തുറന്നു പറയ്. അല്ലാതെ ഇങ്ങനെ മിണ്ടാതിരുന്നാലും ഞങ്ങളെങ്ങനെ അറിയാനാണ്? അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കുഴപ്പമോ ഉണ്ടെങ്കിൽ എന്ന് കരുതി അവന്റെ ശബ്ദം ആകുലതയോടെ ചോദിച്ചപ്പോൾ അത് പതിയെ ദേഷ്യത്തിലേക്ക് വഴിമാറിപ്പോയിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല മഹിയേട്ടാ. വീണ്ടും അവൾ ഒരേ ഉത്തരം തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടതും അവൻ നേരെ പോയി മുറിയുടെ വാതിലടച്ചു. സത്യം പറയ് ദുർഗെ, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ പ്രശ്നം നിന്നെ അലട്ടുന്നുണ്ട്. കാര്യം പറയ്. അവൻ അവളുടെ അടുത്തേക്ക് തിരികെ വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ആരതി ചേച്ചി. അവൾ അവനോട് ആ ഒരു പേര് മാത്രം പറഞ്ഞു. അത് കേട്ടതും മഹി അവളെ സംശയത്തോടെ നോക്കി. ഏതാരതി? നീ ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തെളിച്ചു പറയ് ദുർഗെ. ഇന്ന് ആൽബിൻ സാറിന് പകരം പുതിയ ടീച്ചർ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അത് ആരതി ചേച്ചിയാണ്, ശ്രീജിത്തിന്റെ ചേച്ചി. അവൾ പേടിയോടെയാണ് പറഞ്ഞത്. അവൾ പറഞ്ഞപ്പോൾ മാത്രമാണ് മഹിക്കത് ആരാണെന്ന കാര്യം മനസ്സിലായത്. പക്ഷേ അവളുടെ മുഖത്തെ പേടി കണ്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. അതിന് അത് ആരതിയല്ല, ഇനി ആരായാലും നീ എന്തിനാണ് അവരെ കാണുമ്പോൾ പേടിക്കാൻ നിൽക്കുന്നത്? എനിക്കറിയില്ല മഹിയേട്ടാ, പക്ഷെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നി. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത് പോലെയൊക്കെ തോന്നി. ദുർഗ, ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും നീ ആലോചിക്കാൻ നിൽക്കരുത്. അവനെപ്പോലെ ഒരുത്തനെക്കുറിച്ചും അവൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട. പിന്നെ ആരതി, അവളുടെ ജോലി എന്ന് പറയുന്നത് ക്ലാസ്സിലുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ്. അതിനപ്പുറത്തേക്ക് നിനക്ക് അവളുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ തന്നെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. മഹി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരെ കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. എനിക്ക് അയാളെയും പേടിയാണ്, അയാളുടെ അച്ഛനെയും, എല്ലാവരെയും എനിക്ക് പേടിയാണ് മഹിയേട്ടാ.
പേടിയോടെ അവൾ പറയുന്നതിനൊപ്പം അവളുടെ മുഖഭാവങ്ങളിലും വ്യത്യാസം വന്നു. ഹേയ്, അതിനെന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഞാനില്ലേ? തൻ്റെ നെഞ്ചിലേക്ക് ഒരു കുഞ്ഞിനെ പോലെ ചേർന്ന് നിന്ന അവളെ അവൻ ആശ്വസിപ്പിച്ചു. എൻ്റെ ദുർഗ ഇങ്ങനെയായാൽ പോരെ കേട്ടോ, കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. പിന്നെ ആരതി.
അവൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉരുളയ്ക്കുപ്പേരി എന്ന് പറയുന്നത് പോലെ തിരികെ കൊടുക്കാൻ നിനക്കറിയാലോ. മഹി തന്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ആളുടെ മുഖം ഉയർത്തിക്കൊണ്ട് അവളെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. അതിന് അവനെ കൂർപ്പിച്ചു നോക്കുന്നവളെ അവൻ വീണ്ടും കളിയാക്കി. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിനക്ക് എന്നോടെന്തെങ്കിലും പറയുമ്പോൾ നൂറ് നാവാണല്ലോ. അപ്പോൾ ആരതി എന്തെങ്കിലും ചോദിച്ചാൽ അതിനനുസരിച്ച് അങ്ങോട്ട് തിരിച്ചു പറഞ്ഞാൽ മതി. പിന്നെ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിന് എന്നെ കോളേജിലേക്ക് വരുത്തിക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നീ മറുപടി പറയേണ്ടിടത്ത് നീ തന്നെ പറഞ്ഞേക്കണം. അവൻ അതുകൂടി ഓർമ്മപ്പെടുത്തി. കാരണം തൊട്ടാവാടിയെ പോലെ ഇരുന്നിരുന്നവളെ ഇത്രയെങ്കിലും സ്ട്രോങ് ആക്കിയെടുത്തത് അവനാണ്. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും പഴയതുപോലെ എടുത്തതിനും പിടിച്ചതിനുമൊക്കെ വിഷമിച്ചിരിക്കാനുള്ള ഭാവമാണെങ്കിൽ അത് ശരിയാവില്ല എന്ന രീതിയിലായിരുന്നു അവൻ്റെ മറുപടി. ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയാണോ നീ ഇങ്ങനെ ക്ലാസ്സിൽ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു കളഞ്ഞത്? മഹി ചോദിച്ചതിന് അവളൊന്ന് തലയാട്ടി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.